പാടിയോട്ടുചാൽശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ ഫെബ്രുവരി ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള ദിവസങ്ങളിൽ വിപുലമായ പരിപാടികളോടെ കൊടിയേറ്റ മഹോത്സവം ആഘോഷിക്കും. ഇതിനായി ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ ക്ഷേത്രത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
ഏറെ പ്രശസ്തമായ പാടിയോട്ടുചാൽശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലെ കൊടിയേറ്റ മഹോത്സവം ഫെബ്രുവരി ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള തീയതികളിൽ സാഘോഷം കൊണ്ടാടും. ഒൻപതാം തീയതി വൈകുന്നേരം നാല് മുപ്പതിന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, തുടർന്ന് അഞ്ച് മുപ്പതിന് ക്ഷേത്രം തന്ത്രീശ്വരനെ സ്വീകരിക്കൽ ചടങ്ങ്, രാത്രി ഏഴ് മണിക്ക് പ്രാസാദശുദ്ധി, ഏഴ് മുപ്പതിന് മാതൃവേദി പ്രവർത്തകർ അവതരിപ്പിക്കുന്ന തിരുവാതിര, കൈകൊട്ടിക്കളി, രാത്രി എട്ട് മണിക്ക് പാടിയോട്ടുചാൽ ചിലങ്ക കലാക്ഷേത്രം അവതരിപ്പിക്കുന്ന ഉപകരണ സംഗീതവും നൃത്ത നൃത്യങ്ങളും അരങ്ങേറും. ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ച രാത്രി ഏഴ് മണിക്കാണ് ഉത്സവ കൊടിയേറ്റം നടക്കുക. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ മാധ്യമയോഗത്തിൽ അറിയിച്ചു.
പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ വർഷത്തെ കൊടിയേറ്റ മഹോത്സവം ഒമ്പത് മുതൽ പതിനഞ്ച് വരെയാണ്. എന്നാൽ ചില പ്രത്യേകതകളോടുകൂടിയാണ് ഈ വർഷത്തെ മഹോത്സവം നടക്കുന്നത്. അതിൽ പ്രാധാന്യം എന്ന് പറയുന്നത് നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ കവാടം തന്നെയാണ്. വളരെ കാലമായി ഇവിടുത്തെ മെമ്പർമാരും ഭക്തജനങ്ങളും ആഗ്രഹിച്ച ഒരു സൗഭാഗ്യമാണ് ഇവിടെ വന്നു ചേർന്നിട്ടുള്ളത്. നമുക്ക് ഇങ്ങനെ ഒരു കവാടം ഒരുക്കാനും ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റം കരിങ്കല്ല് പതിപ്പിക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണത്തോടു കൂടിയാണ്. അതിൽ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതി, ഒപ്പത്തിനൊപ്പം തന്നെ മാതൃസമിതി, അതുപോലെ മെമ്പർമാർ എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ട്. പിന്നെ malayoram മേഖലയിൽ അതിപ്രാധാന്യത്തോടു കൂടി വരുന്ന ഒരു പ്രധാന വഴിപാടാണ്, പൂജയാണ് ഇന്ദീവര മഹാഗണപതി ഹോമം. അത് നമ്മുടെ ഈ പ്രദേശത്ത് അടുത്തൊന്നും നടന്നിട്ടില്ല. അതുപോലെ തന്നെ ശനിദോഷ നിവാരണ പൂജ. അതിൽ ചെറിയൊരു വ്യത്യസ്തം വന്നിട്ടുള്ളത്, ഈ പൂജ നടക്കേണ്ടത് കൊടിയേറ്റ മഹോത്സവ കൊടിയേറ്റത്തിൻ്റെ അന്നേ ദിവസം പത്താം തീയതി രാവിലെ ഏഴ് മണിക്കാണ്. പക്ഷേ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രീശ്വരന് കുടുംബത്തിലൊരു മരണം നടന്നതുകൊണ്ട് അയാൾക്ക് പെലയാണ്. അപ്പം പെല തീരുന്നത് പതിനൊന്നാം തീയതിയാണ്. ഈ പൂജ നടക്കുന്നത് പന്ത്രണ്ടാം തീയതി ആയിരിക്കും. അത് ജനങ്ങളെല്ലാം നമ്മൾ ഈ മാധ്യമത്തിലൂടെ അറിയിക്കുകയും നമ്മളാൽ കഴിയുന്ന രീതിയിൽ വാട്സപ്പിലൂടെയും ഒക്കെ തന്നെ മറ്റും അറിയിക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് നിങ്ങളാൽ എല്ലാവിധ സഹായവും അതിനുവേണ്ടി വേണം. കാരണം ഇത് പ്രത്യേകിച്ച് ജനങ്ങളെ അറിയിക്കണം. കാരണം ഞങ്ങൾ നോട്ടീസ് രണ്ടായിരത്തോളം നോട്ടീസുകളും അനൗൺസ്മെൻറ്റുകളും ഒക്കെ ഈ ഡേറ്റ് വെച്ച് ചെയ്ത് കഴിഞ്ഞു. പത്താം തീയതിയാണ് ഇന്ദീവര മഹാഗണപതി ഹോമം. അത് അതിപ്രാധാന്യം അർഹിക്കുന്ന ഒരു പൂജ ആയതുകൊണ്ട് എല്ലാവരും ഉറ്റുനോക്കുന്നൊരു പൂജയാണ്. അപ്പോൾ അതിൻ്റെ ഡേറ്റ് പന്ത്രണ്ടാം തീയതിക്ക് മാറുകയാണ്. അപ്പോൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തകരായിട്ടുള്ള എല്ലാ ആളുകളും അതിന് പ്രാധാന്യം കൊടുത്തിട്ട് അത് അറിയിക്കണം.
രാത്രി എട്ട് മുപ്പതിന് അയ്യപ്പക്ഷേത്രം സരസ്വതി നൃത്ത വിദ്യാലയത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. പതിനൊന്നാം തീയതി ഞായറാഴ്ച രാത്രി എട്ട് മണിക്ക് നൂപുരം school ഓഫ് ഡാൻസ് അവതരിപ്പിക്കുന്ന കുട്ടികളുടെ അരങ്ങേറ്റം. ഒൻപത് മുപ്പതിന് തിരുമുൽക്കാഴ്ച. രാവിലെ ഏഴ് മണിക്ക് ഇന്ദീവര മഹാഗണപതി ഹോമം നടക്കും. പന്ത്രണ്ടിന് തിങ്കളാഴ്ച പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന തിരുവാതിര. ഒൻപത് മുപ്പതിന് നാട്ടുമൊഴി. പതിമൂന്നിന് ചൊവ്വാഴ്ച രാത്രി ഏഴ് മണിക്ക് സർപ്പബലി നടക്കും. ഏഴ് മുപ്പതിന് ഗാനാമൃതം. ഒമ്പത് മുപ്പതിന് തിരുമുൽക്കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെടും. പതിനാലിന് വൈകുന്നേരം അഞ്ച് മണിക്ക് നഗരപ്രദക്ഷിണം നടക്കും. രാത്രി ഒൻപത് മുപ്പതിന് ഗാനമേള അരങ്ങേറും. ഫെബ്രുവരി പതിനഞ്ചിന് വ്യാഴാഴ്ച ആറാട്ട് സദ്യയോടെയാണ് മഹോത്സവം സമാപിക്കുക.
കാലത്താൽ നമ്മൾ നടത്തി വരുന്ന പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ കൊടിയേറ്റ മഹോത്സവം ഒൻപതാം തീയതി മുതൽ ഫെബ്രുവരി പതിനഞ്ച് വരെ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാ ദിവസവും പ്രോഗ്രാമും അതുപോലെ തന്നെ കൊടിയേറ്റ ദിവസം കഴിഞ്ഞ് എല്ലാ ദിവസവും അന്നദാനവും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഒമ്പതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വയക്കര മുണ്ടിയിൽ നിന്ന് ഘോഷയാത്രയായിട്ട് കലവറ അമ്പലത്തിൽ എത്തിച്ചേർന്നതിന് ശേഷം എല്ലാ ദിവസങ്ങളിലും ഔട്ട്സൈഡ് സ്റ്റേജ് പ്രോഗ്രാമുണ്ട്. ഇപ്രാവശ്യം ഒരു പ്രത്യേകതയാണ്, കലവറയുടെ അന്ന് മുതൽ അന്ന് മുതൽ തന്നെ പതിനഞ്ച് പതിനാലാം തീയതി വരെ, പതിനാലാം തീയതി രാത്രി വരെ, പതിനഞ്ചാം തീയതി രാവിലെ ആറാട്ട് സദ്യയോടുകൂടി സമാപനമാണ്. അത് പതിനാലാം തീയതി രാത്രി വരെ എല്ലാ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ട്. രണ്ട് ദിവസം, ഒരു ദിവസം ലാസ്റ്റ് ദിവസം ഗാനമേളയാണ്.
അന്നദാനത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാവരും മുൻപന്തിയിലാണ്. എല്ലാ മാതൃസമിതി അംഗങ്ങളും വരികയും സഹകരിക്കും. പൂജേൻ്റെ റെസീറ്റും കൊണ്ട് വീട് വീടാന്തരം ഞങ്ങൾ കയറി ഇറങ്ങി എല്ലാവരും പൂജേൻ്റെ കാര്യം അറിയിച്ചു. അന്നദാനത്തിനായാലും എല്ലാ കാര്യത്തിലും സഹകരണം, നല്ല സഹകരണമാണ് മാതൃസമിതി. ഇവരോടൊപ്പം തന്നെ ഞങ്ങളും എല്ലാ കാര്യത്തിലും മുന്നിട്ടുണ്ട്. നല്ല സഹകരണമാണ്. എല്ലാവരും ഞങ്ങളെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്തോളുന്നു. എല്ലാ ജനങ്ങളെയും അന്നദാനത്തിനായാലും കലവറക്കും എല്ലാവരും പങ്കെടുക്കണമെന്ന്.
ക്ഷേത്രകാര്യങ്ങൾ വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ K P Sreedharan, C Damodaran, K Gangadharan, T V Janardhanan, K Bhaskaran, M R Radhakrishnan, doctor K Mohanan, Padmanabhan Paleri, K Narayanan, Sasidharan Paleri, T V Vijayan, Geetha Balachandran, M K Padmavathi, Shantha Sreedharan എന്നിവർ പങ്കെടുത്തു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.